നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് പ്രദേശം ഒറ്റപ്പെട്ടിരുന്നു.
വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള സംവിധാനമൊരുക്കിയത്. കനത്ത മഴയും ഉരുൾപൊട്ടലും കാരണം അഞ്ചു ദിവസമായി നെല്ലിയാമ്പതിയിൽ താമസിക്കുന്നവർ പുറംലോകവുമായി ബന്ധമില്ലാതിരുന്നു. പോലീസ്, ഫയർഫോഴ്സ്, വനംവകുപ്പ്, ദുരന്ത നിവാരണ വിഭാഗം എന്നിവർ ചേർന്നാണ് ഭാഗികമായെങ്കിലും ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കുണ്ടറഞ്ചോല മുതൽ ചെറുനെല്ലി വരെയുള്ള ഇരുപത് സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടിയത്. അഞ്ച് കിലോമീറ്റർ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടിരുന്നു. കാറ്റിലും മഴയിലും വീണ മരങ്ങൾ മുറിച്ചുമാറ്റിയും പാറക്കഷ്ണങ്ങൾ നീക്കം ചെയ്തുമാണ് ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം നാട്ടുകാരും സേവനത്തിൽ അണിചേർന്നു. ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ കൃഷ്ണ, ഡിവൈഎസ്പിമാരായ മുരളീധരൻ, മുനീർ എന്നിവർ നേതൃത്വം നൽകി. കാലാവസ്ഥ പ്രതികൂലമായതോടെ നെല്ലിയാമ്പതിയിലേക്ക് വിനോദസഞ്ചാരികളെ വിലക്കിയിരുന്നു. നെല്ലിയാമ്പതിയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് K Babu M L A വിശദീകരിച്ചു. വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകാനുള്ള സംവിധാനമൊരുക്കുകയാണ് അടുത്ത ലക്ഷ്യം.
കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ രണ്ട് ഡി വൈ എസ് പിമാരുടെ ചുമതലയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർ ശ്രീ സച്ചിൻ, അതുപോലെ തന്നെ ആ, ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട പി ഡബ്ല്യു ഡി ഇ ആവട്ടെ, എക്സി ആവട്ടെ, ഫോറസ്റ്റിലെ ഡി എഫ് ഒ മുതലുള്ള ഉദ്യോഗസ്ഥന്മാരാവട്ടെ, ആ, ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ഒരു ടീം തന്നെ ഇവിടെയുണ്ട്. എൻ ഡി ആർ എഫിന്റെ ഒരു വലിയ ടീമും ഇവിടെ തന്നെ നിൽക്കുകയാണ്. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഇവിടെ നിന്നും നേരിട്ട് അവർ ഏഴും എട്ടും ഒൻപതും കിലോമീറ്റർ നടന്നാണ് ഒരു ഡോക്ടേഴ്സിന്റെ ടീം, അവൈറ്റീസ് ഹോസ്പിറ്റലിന്റെ ടീമും ഇവിടെ നിന്ന് പോയത്. അതുപോലെ തന്നെ അവിടെ പഞ്ചായത്ത് അതിനനുസരിച്ചൊരു നേതൃത്വപരമായ ഇടപെടൽ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെയാണ് പി ഡബ്ല്യു ഡിയുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ഡിപ്പാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ, ജിയോളജി വന്ന് നേരിട്ട് നോക്കിയിട്ടാണ് ഇതിനൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം നമുക്ക് ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടുത്തു എന്ന അർത്ഥത്തിലല്ല. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ വാഹനങ്ങൾ കടന്നു പോകാവുന്ന തരത്തിലേക്കുള്ളൊരു സാധ്യത ഉണ്ടാക്കി കൊടുക്കലാണ്. അത് അത് അതുകൊണ്ട് തന്നെ ആ സാധ്യതയെ ദുരുപയോഗപ്പെടുത്തി വലിയ വാഹനങ്ങളോ ചരക്ക് വാഹനങ്ങളോ ടൂറിസ്റ്റുകളോ അടുത്ത ഏഹ്, സ- ഒരു പ്ര- പറയുന്നതിന് അനുസരിച്ച് മാത്രമേ ഈ പ്രദേശത്തേക്ക് കടന്നു വരാൻ പാടുള്ളൂ.
U T V news, Nelliyampathy.